ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനുമായിട്ട് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന മലയാള സിനിമയുടെ first day world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കിയാൽ ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിൽ വരുന്ന ചിത്രത്തിൽ മൂന്ന് കാലഘട്ടത്തിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. ഈ ഒരു ചിത്രത്തിൽ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി തുടങ്ങിയ നായികമാരായിട്ട് വരുമ്പോൾ ബേസിൽ ജോസഫ്, ഹരീഷ് ഉത്തമൻ, മധുബാൽ, രോഹിണി, മാല പാർവതി തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ട്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ഡിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, ഇതിനോടൊപ്പം തന്നെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 2.5 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ നൈറ്റ് ഷോസ് എല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. എക്സ്ട്രാ ഷോസ് എല്ലാം തന്നെ നിരവധി ചിത്രത്തിന് ചാർട്ട് ചെയ്യുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഓണത്തിന് ആദ്യമായിട്ട് ഓണം റിലീസുകളിൽ ആദ്യമായിട്ട് എത്തിയ ചിത്രം തന്നെയായിരുന്നു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ഓണം വിന്നറായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. ടൊവിനോ തോമസിന്റെ കരിയറിലെ 50-ാമത്തെ ചിത്രം കൂടിയാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നിട്ട് ഏകദേശം 4 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. നാളെ ആന്റണി വർഗീസ് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്ന കൊണ്ടൻ എന്ന് പറയുന്ന സിനിമ എത്തുന്നുണ്ട്. ഈ സിനിമ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു വെല്ലുവിളിയായിട്ടില്ലെങ്കിൽ ഈ ഒരു ഓണം വിന്നറും അതോടൊപ്പം തന്നെ മലയാളത്തിൽ മറ്റൊരു 100 കോടി ചിത്രമായിട്ട് ഈ ഒരു സിനിമ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെന്ന് കമന്റ് ബോക്സിൽ പോകുക. ചിത്രം കണ്ടിട്ടുള്ളവരാണെങ്കിൽ ചിത്രത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, അതോടൊപ്പം തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഫസ്റ്റ് ഡേ എത്ര കോടി വരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.